ഹായ്, നമസ്കാരം. നിങ്ങൾ വേടനെ സപ്പോർട്ട് ചെയ്യുന്ന ആളാണോ? എങ്കിൽ ഈ വീഡിയോ ഫുള്ളായിട്ട് വാച്ച് ചെയ്യാൻ ശ്രമിക്കുക. അപ്പം നിങ്ങൾക്ക് മനസ്സിലാകും വേടൻ്റെ ഇപ്പോഴത്തെ റേഞ്ച് എന്താണെന്നുള്ളത്. അതിനു മുമ്പ് നമുക്ക് മൂന്നാളോട് thanks പറയേണ്ടതുണ്ട്. ഒന്ന് നമ്മളെ sasikala ചേച്ചിനോടും അതുപോലെ മധുച്ചേട്ടനോടും അതുപോലെ മിനി ചേച്ചിയോടും. അപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇന്നലെ വരെ ഈ മൂന്നാൾക്കാരെ തള്ളി പറഞ്ഞ ആളാണല്ലോ ഞാനെന്നുണ്ട്, ഇന്നിപ്പം എന്താ thanks പറയുന്നുണ്ട്. അതിനൊരു കാരണമുണ്ട് ചങ്ങായിമാരെ. ആ കാരണം അറിയണമെങ്കിൽ ആദ്യം നമുക്ക് ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക.
வேட்டையாடிய வேடன், கேரளாவை வேட்டையாடிய வேடன். வேடன் பேரு நல்லா இருக்குல்ல? கிருஷ்ணதாஸ் முரளி அலைசஸ் வேடன். வேடன் தான் நல்லா இருக்கு, வேடன்னே சொல்லிப்போம். ഒരു മുപ്പത് വയസ്സുകാരൻ്റെ കലാപരിപാടികൾ, പന്ത്രണ്ടാം ക്ലാസ് പഠിച്ചവൻ. ഇന്ന് വേടൻ എന്ന പേരുച്ചരിക്കാത്ത കേരളത്തിൽ ഒരാളും ഉണ്ടാവില്ല. അംബേദ്കറും പെരിയാറും வந்து உன் சாதிய நீ ஒரு இடத்துல சொல்லு அப்படின்னு சொன்னாரு. வந்துட்டாங்க பாருங்க குயோமையோ குயோமையோ, ஐயோ சாதியை பத்தி பேசிட்டாங்க, சாதியை பேசிட்டாங்க. எங்க தெரியும்? வேடன் அழகா சொன்னான், நான் பானை நல்ல பறைய நல்ல புலைய நல்ல.
വണക്കം നண்பர்களே, വണക്കം. വേടൻ എന്ന കലാകാരന് നൂറിന് ഒരു അമ്പത് ശതമാനം ജനങ്ങളെ വേടൻ അറിയപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇവർ വിവാദം ഉണ്ടാക്കിയതിന് ശേഷം തമിഴ്നാട്ടിന് വരെ തരംഗമായിരിക്കുകയാണ് നമ്മളെ വേടന്. അതിനുള്ള കാരണക്കാരാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞ ഈ മൂന്നാൾക്കാരാണ്. അപ്പോൾ നമുക്ക് ഓൾക്ക് thanks കൊടുക്കണ്ടേ? അതുകൊണ്ടാണ് തുടക്കത്തിൽ ഞാൻ ഓൾക്കൊരു thanks കൊടുത്തത്. ഇവന്മാർ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇതന്നെ സ്ഥിതി. പണ്ട് നിങ്ങൾക്ക് ഓർമ്മയില്ലേ, ഷാറുഖ് ഖാൻ്റെ ഒരു സിനിമയിൽ ഒരു വിവാദം ഉണ്ടാക്കി. ആ വിവാദം ഉണ്ടാക്കിയതിന് ശേഷം ആ ഫിലിം കോടി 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 കണക്കിന് ഉറുപ്പ്യ ഉണ്ടാക്കി പോയി. അതിനുള്ള കാരണക്കാരാണ് ഇവന്മാരാണ്. ഈ ഒരു തമിഴ് വീഡിയോസിൻ്റെ കമൻറ്റ് ബോക്സ് ഞാനൊന്ന് പരിശോധിച്ച് നോക്കി. ഇതിൽ വന്ന കമൻറ്റുകൾ മൊത്തം നമ്മുടെ വേടനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടുള്ള കമൻറ്റുകളാണ് വന്നത്. അപ്പം നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും ഈ വേടൻ എന്ന് പറഞ്ഞ കലാകാരന് ഇന്ത്യയിൽ മാത്രം അറിയപ്പെട്ട ഒരു കലാകാരനാണെന്ന്. എന്നാൽ അതല്ല, വിദേശത്ത് വരെ അറിയപ്പെടാൻ തുടങ്ങി. ആ ഒരു വീഡിയോസും കൂടെ കണ്ടതിന് ശേഷം നമ്മൾ ബാക്കിയുള്ള കാര്യത്തിലേക്ക് കിടക്കാം.
It's a Malayalam rap. Rap music in my language.
മദാമ്മമാർ വരെ നമ്മുടെ വേടൻ്റെ പാട്ട് വെച്ച് കഴിഞ്ഞാണ് ഡാൻസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മളെ വേടൻ്റെ റേഞ്ച് എന്താണെന്നുള്ളത് ഒന്ന് മനസ്സിലാക്കിക്കോളിട്ടോ. മൈക്കിൾ ജാക്സൺ കഴിഞ്ഞു കഴിഞ്ഞാൽ രണ്ടാമത് അറിയപ്പെടാൻ പോണത് നമ്മളെ തൃശ്ശൂർക്കാരന് വേടൻ എന്ന് പറഞ്ഞ കലാകാരനാണ്. അതിൽ നമ്മളെ കേരളക്കാർക്ക് അഭിമാനിക്കുക. പിന്നെ ഒരു കാര്യം പറയാനുണ്ട്, ഞാൻ രണ്ടു ദിവസം മുമ്പേ വേടൻ്റെ ഒരു വീഡിയോ ചെയ്തിനി. അതിന് കേരളത്തിലെ ജനങ്ങൾ നല്ല റെസ്പോൺസാണ് തന്നത്. അതിൽ ഒരു പത്തൈവ് അൺലൈക്ക് വന്നിക്കണ്. അതിൻ്റെ അഭിപ്രായത്തിൽ ഏതോ ചാണക സംഖ്യകൾ അടിച്ചതായിരിക്കാനാണ് ചാൻസ്.
അപ്പോൾ ഈ വീഡിയോസിന് നിങ്ങൾ ലൈക്ക് ചെയ്യാൻ കാര്യമായിട്ട് മറന്നു വരുത്. ലൈക്കിലൂടെ നമ്മളെ പവർ എന്താണെന്നുള്ളത് ഒന്ന് കാണിച്ചെടുക്കണം. പിന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഈ വീഡിയോസിനെ പറ്റിയുള്ള അഭിപ്രായങ്ങൾ താഴത്ത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തി വെക്കുക. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ജയ് ഹിന്ദ്.